നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറെ അമ്പരപ്പിച്ചുകൊണ്ട് ആഗോള വിദേശ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് U A E. പല പഠനങ്ങളും അതുതന്നെയാണ് തെളിയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് dubai പോലുള്ള നഗരങ്ങൾ ഏറെ അമ്പരപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ വർഷം വികസിത രാജ്യങ്ങളിൽ നിന്നും വികസ്വര രാജ്യങ്ങളിൽ നിന്നുമായി ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയുടേതാണെന്ന് എടുത്തു പറയണ്ടല്ലോ. തൊഴിലിനായി ഏറെ പേരും എത്തുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അങ്ങനെ ഇത് മുതലെടുത്ത് സഞ്ചാരികൾക്ക് കൂടുതൽ ഇളവുകളും സൗകര്യങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് U A E. ഇതിൻ്റെ ഭാഗമായി തന്നെ പല രാജ്യക്കാർക്കും ഓൺ അറൈവൽ visa സംവിധാനം അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. യു എ ഇയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് visa എടുക്കേണ്ടതില്ല എന്നതാണ് ഇതിൻ്റെ സൗകര്യം. U A E വിമാനത്താവളത്തിൽ എത്തിയ ശേഷം visa എടുത്താൽ മതിയാകുന്നതാണ്. ഇങ്ങനെ എഴുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഓൺ അറൈവൽ visa സംവിധാനം അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ആകെ ഇരുപത് രാജ്യക്കാർക്കാണ് മുപ്പത് ദിവസത്തേക്കുള്ള ഓൺ അറൈവൽ visa U A ഇയിൽ നിന്നും കിട്ടുന്നത്. ഇവർക്ക് വിസയൊന്നുമില്ലാതെ തന്നെ യു എ ഇയിലേക്ക് വരികയും വിമാനത്താവളത്തിൽ എത്തിയ ശേഷം വിസയ്ക്ക് അപേക്ഷിക്കുകയും ചെയ്താൽ മതിയാകും. മുപ്പത് ദിവസത്തേക്ക് വരെ ഈ രീതിയിൽ visa കിട്ടുന്നതാണ്. Emirates, Fly Dubai, Etihad Airways എന്നിവയുടെ വെബ്സൈറ്റിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. Andorra, Australia, Brunei, Canada, China, Hong Kong, Japan, Kazakhstan, Macau, Malaysia, Mauritius, Monaco, New Zealand, Ireland, San Marino, Singapore, Ukraine, Britain, U S A, Vatican City എന്നിവിടങ്ങളിൽ നിന്നുള്ള പാസ്പോർട്ട് ഉള്ളവർക്ക് യു എ ഇയിലെത്തിയാൽ മുപ്പത് ദിവസത്തേക്ക് visa ലഭിക്കും. ഇത് പൂർണ്ണമായും സൗജന്യമാണ് എന്നതാണ് മറ്റൊരു ആകർഷണം. അതോടൊപ്പം തന്നെ തൊണ്ണൂറ് ദിവസത്തേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസയും ഓൺ അറൈവൽ വിസയായി യു എ ഇയിൽ ലഭിക്കും. അമ്പതിലേറെ രാജ്യക്കാർക്കാണ് ഈ ആനുകൂല്യം കിട്ടുക. ഈ വിസയിൽ പലതവണ രാജ്യത്തേക്ക് വന്ന് തിരികെ പോവാനാകുമെന്നതാണ് പ്രധാന സവിശേഷത. ഇങ്ങനെ ആകെ തൊണ്ണൂറ് ദിവസം യു എ ഇയിൽ താമസിക്കാം. അർജന്റീന, ഓസ്ട്രിയ, ബഹാമസ് ദ്വീപുകൾ, Barbados, Belgium, Brazil, Bulgaria, Chile, Colombia, Costa Rica, Croatia, Cyprus, check Republic, Denmark, El Salvador, Estonia, Finland, France, Germany, Greece, Honduras, Hungary, Ireland, Israel, Italy, Kiribati, Latvia, Liechtenstein, Lithuania, Luxembourg, മാലിദ്വീപ്, Malta, Montenegro, Nauru, Netherlands, Norway, Paraguay, Peru, Poland, Portugal, Romania, Russia, Saint Vincent and the Grenadines, San Marino, Serbia, Seychelles, Slovakia, Slovenia, Solomon Islands, South Korea, Spain, Sweden, Switzerland, Uruguay എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പാസ്പോർട്ടുമായി എത്തുന്നവർക്കാണ് ഈ ആനുകൂല്യം. മുപ്പത് തൊണ്ണൂറ് ദിവസത്തേക്കുള്ള വിസകൾക്ക് പുറമെ നൂറ്റി എൺപത് ദിവസം രാജ്യത്ത് തങ്ങാവുന്ന ഓൺ അറൈവൽ വിസകളും U A E നൽകുന്നുണ്ട്. ഒരേ ഒരു രാജ്യക്കാർക്കാണ് ഈ ആനുകൂല്യം U A E നൽകുന്നത്. മെക്സിക്കോ ആണ് ഈ രാജ്യം. ഈ രാജ്യത്ത് നിന്നുള്ള പാസ്പോർട്ട് ഉള്ളവർക്ക് യു എ ഇയിൽ വിസയില്ലാതെ വരാം. വിമാനത്താവളത്തിൽ നിന്ന് നൂറ്റി എൺപത് ദിവസത്തേക്കുള്ള visa എടുക്കാം. ഇതും മൾട്ടിപ്പിൾ എൻട്രി വിസയാണ്. ആറു മാസത്തിനുള്ളിൽ എത്ര തവണയും യു എ ഇയിലേക്ക് വന്നു പോവാമെന്നതാണ് ഇതിൻ്റെ സവിശേഷത.
കൂടാതെ മുകളിൽ പറഞ്ഞ രാജ്യക്കാർ ഒഴികെയുള്ള മറ്റെല്ലാവരും യു എ ഇയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് visa എടുത്തിരിക്കണമെന്നതാണ് നിബന്ധന. എന്നാൽ യു എസിലെ ആറുമാസം കാലാവധിയുള്ള വിസിറ്റ് visa യോ ഗ്രീൻ കാർഡോ ഉള്ള ഇന്ത്യക്കാർക്ക് നിശ്ചിത ഫീസ് നൽകി പതിനാല് ദിവസം വരെ യു എ ഇയിൽ തങ്ങാം. അത് കഴിഞ്ഞ് പതിനാല് ദിവസത്തേക്ക് കൂടി പുതുക്കാനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. യു എസിന് പുറമെ ബ്രിട്ടൻ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ താമസ visa യുള്ള ഇന്ത്യക്കാർക്കും ഇതേപോലെ ഓൺ അറൈവൽ visa കിട്ടുന്നതാണ്.